ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നെനിക്ക് ഭയങ്കര സന്തോഷമാണ്. നാട്ടിൽ വന്നിട്ട് ഒരു മാസമായതേ ഉള്ളൂ. ഇതിനിടെ രണ്ട് കല്യാണവും കൂടി, ഒരു എൻഗേജ്മെൻറ്റ് ഫംഗ്ഷനും കൂടി. ഇന്നെൻ്റെ ഗ്രേറ്റ് നീസിൻ്റെ കല്യാണമായിരുന്നു. അതിനായി ഞങ്ങൾ ചാലക്കുടി വരെ പോയി. പെരുമഴയായിരുന്നെങ്കിലും എൻ്റെ മമ്മിയുടെ ആൾക്കാരെ മുഴുവനും കാണാൻ സാധിക്കുമല്ലോ എന്ന് കരുതി ഞങ്ങൾ പോകാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ദേണ്ട എൻ്റെ ബ്രദറും വരുന്നു എന്ന് പറഞ്ഞതിനാൽ ഞങ്ങൾ 3 പേര് കൂടിയാണ് കല്യാണത്തിന് പോയത്. വളരെ സുന്ദരമായൊരു വിവാഹ കൂദാശയായിരുന്നു. ബ്രൈഡും ഗ്രൂമും വളരെ സുന്ദരിയും സുന്ദരനുമായി നല്ലതായിട്ട് ഒരുങ്ങി വന്നിരുന്നു. സെറമണിയെല്ലാം ഭയങ്കര ഗ്രാൻഡായിട്ട് നടന്നു. അതുപോലെ എൻ്റെ ആൻറ്റിമാരെയും നെഫ്യൂസിനെയും കസിൻസിനെയും ഒക്കെ കാണാൻ സാധിച്ചതിലുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. അതിനകത്ത് കുറേ പേരെയൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതാണ്. എല്ലാവരെയും കണ്ടതിലുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. ശരിക്കും നാട്ടിൽ വന്ന് എന്ത് നന്നായി പോയെന്ന് തോന്നി. അതിനിടയിൽ എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സിനെയും കണ്ടു കേട്ടോ. അവരൊക്കെ എന്നെ തിരിച്ചറിഞ്ഞപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അവരിൽ കുറേ പേരൊക്കെ എൻ്റെ അടുത്ത് വന്നു, സെൽഫി എടുക്കണമെന്നൊക്കെ പറഞ്ഞു. ഭയങ്കര സന്തോഷം. അതുകൊണ്ട് എന്നെ കണ്ടവർക്കും എന്നോട് സംസാരിച്ചവർക്കും എല്ലാം ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ കല്യാണ വിരുന്ന് അടുത്തുള്ള ഓഡിറ്റോറിയത്തിലായിരുന്നു. എൻ്റെ പൊന്നെ, പറഞ്ഞറിയിക്കാൻ വയ്യ. എന്നാ ഉഗ്ര ഓഡിറ്റോറിയമായിരുന്നെന്നോ. സ്റ്റേജ് മാത്രം ഡെക്കറേറ്റ് ചെയ്യേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഭാഗം മുഴുവനും അതീവ സുന്ദരമായിട്ട് പണി കഴിപ്പിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് സ്റ്റേജ് ആണെങ്കിലും വളരെ ഭംഗിയായിട്ട് സിമ്പിൾ ആൻഡ് സ്വീറ്റായിട്ട് ഡെക്കറേറ്റ് ചെയ്തിരുന്നു. കപ്പിൾസ് വന്ന് തിരികൊളുത്തി കേക്ക് മുറിച്ചു. വൈൻ ടേസ്റ്റിങ്ങും കഴിഞ്ഞ് ബ്രൈഡ് മന്ത്രകോടി ഉടുക്കാൻ പോയി. ആ സമയത്ത് ഞങ്ങളെല്ലാവരും സമൃദ്ധമായ ലഞ്ച് കഴിച്ചു. ബൊഫേ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് മഴ വരാനായി ആകാശം വല്ലാതെ ഇരുണ്ട് കൂടിയതിനാൽ ഞാനും ഹസ്ബൻഡും ബ്രദറും കൂടി അവിടെ നിന്നും കോട്ടയത്തിന് തിരിച്ചു പോന്നു. ഏതാണേലും കുറേ ദൂരമുണ്ടായിരുന്നെങ്കിലും കല്യാണത്തിന് പോയത് വളരെ നന്നായി. എൻ്റെ വീട്ടുകാരെയും ബന്ധുക്കാരെയും എല്ലാം ഒന്ന് കാണാൻ സാധിച്ചല്ലോ. കുറച്ച് സമയം അവരോടൊപ്പം ചെലവഴിക്കാനും സാധിച്ചല്ലോ.
പുതിയ കുടുംബത്തിൻ കതിരുകളുയരുന്നു, തിരുസഭ വിജയത്തിൻ തൊടുകുറിയണിയുന്നു. പുതിയ കുടുംബത്തിൻ കതിരുകളുയരുന്നു, തിരുസഭ വിജയത്തിൻ തൊടുകുറിയണിയുന്നു. നവദമ്പതിമാരെ ഭാവുകമരുളുന്നു, മഞ്ജുളവാണികളാ മംഗളമരുളുന്നു. നവദമ്പതിമാരെ ഭാവുകമരുളുന്നു, മഞ്ജുളവാണികളാ മംഗളമരുളുന്നു. പുതിയ കുടുംബത്തിൻ കതിരുകളുയരുന്നു.